നമ്മുടെ ഭാര്യമാരെ പ്രയാസപ്പെടുത്തുന്നൊരവസ്ഥ ഉമ്മമാരെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല, ഉണ്ടാവാൻ പാടില്ല. ഒരിക്കലും മക്കളുടെ ഭാര്യമാരോട് അകൽച്ച ഉണ്ടാക്കുന്ന വർത്തമാനം മക്കളോട് പറയരുത്. അങ്ങനെ പറഞ്ഞാലുണ്ടാകുന്ന ദോഷമെന്താണ്? ഈ മകനും മകളും തമ്മിൽ ഇവന്റെ ഭാര്യയും തമ്മിൽ തെറ്റും, അവർ തമ്മിൽ ഉടക്കുണ്ടാകും, കുഴപ്പമുണ്ടാകും. കാരണം ഉമ്മാനെ പറ്റി ഇവൻ വഅദ് കേട്ടതാണ്, ഉമ്മ ബഹുമാനിക്കപ്പെടേണ്ടതാണ്, ബഹുമാനിക്കേണ്ട തന്നെ. പക്ഷെ ഉമ്മാക്കും ആ ഒരു ബോധം വേണോന്നാ ഞാൻ പറഞ്ഞത്. മക്കളെ പരസ്പരം മകന്റെ ഭാര്യയെ തെറ്റിക്കരുത്, സ്നേഹത്തിൽ കഴിയാൻ വേണ്ടി പറയണം. മോനെ മോനെ നീ അങ്ങനെ ആയിക്കൂടാ, മോനെ നീ ഓളോട് അങ്ങനെ ദേഷ്യം പിടി സംസാരിച്ചുകൂടാ, നീ ഓള് പാവല്ലേ, ചെറുതല്ലേ, പാവല്ലേ, ഓള് പണിയെല്ലാം എടുക്കണ്ടല്ലോ, എന്തെങ്കിലും ഒരു ചെറിയ കുറവ് വരുമ്പോ നീ അഡ്ജസ്റ്റ് ആക്ക്. ഞാനിപ്പോ ഉപ്പാന്റെ കൂടെ, നിങ്ങളെ ഉപ്പാന്റെ സ്വഭാവം എത്ര കടുപ്പുള്ള സ്വഭാവ, എന്നിട്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളെല്ലാം പോറ്റിയുടെ കൊണ്ടുവന്നില്ലേ? അതുകൊണ്ട് നിങ്ങള് ഭാര്യനോട് നല്ല റാഹത്തിൽ പെരുമാറണം. അവൾക്ക് ഒരുപാട് പ്രയാസമുണ്ട്, എനക്കെന്തെല്ലാം പ്രയാസമുണ്ട്, അതുകൊണ്ട് അതുപോലെ നിന്റെ മകന്റെ ഭാര്യക്കും പ്രയാസം ഉണ്ടാവും, അതുകൊണ്ട് നിന്റെ ഓക്കും ആ പ്രയാസം ഉണ്ടാവും, അതുകൊണ്ട് നീ അധികം പ്രയാസപ്പെടുത്തരുത് എന്ന് മക്കളോട് ഉപദേശിക്കണം. മക്കളോട് കുടുംബജീവിതത്തിൽ സന്തോഷത്തോടെ പെരുമാറാൻ വേണ്ടിയിട്ട് പറയണം. ഗൾഫിന്ന് ഭർത്താവ് വന്നു, പുതിയാപ്പിള വന്നു, ആണുങ്ങളെ വീട്ടിലാണ് താമസിക്കുന്നത്. ആണുങ്ങളെ വീട്ടാ താമസിക്കുന്നെങ്കിൽ പുതിയാപ്പിളയും പുതിയണ്ണും ഒന്ന് ഒറ്റക്കിരുന്ന് സംസാരിക്കാൻ വേണ്ടി പോലും അമ്മായി അമ്മ അനുവദിക്കൂല. അങ്ങനത്തെ വീടുണ്ട്, പറ്റൂല. ഭർത്താവിന്റെ ഗൾഫിലാണ് ഭർത്താവുള്ളത്. ആ ഭർത്താവിന് അടുക്കലേക്ക് പോകാൻ വേണ്ടിയിട്ട് പെണ്ണിനെ വിസ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോഴേക്കന്നെ സുബ്ഹാനല്ലാഹ്, ഈ ഉമ്മാന്റെ സ്വഭാവമൊന്നും പറയാനില്ല. ഉമ്മ ഇങ്ങനെ പെറ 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 പറയാണ്. മക എത്ര ഫോൺ വിളിച്ചാലും ഉമ്മ എടുക്കൂല. ഉമ്മ ഉടക്കി. എന്താ ഉടക്കാൻ കാരണം? ഇവന്റെ ഭാര്യയെ ഗൾഫ് കൊണ്ടുപോകുന്നുണ്ട്, വിസിറ്റിന് ഗൾഫ് കൊണ്ടുപോകണം, ഒന്ന് ഗൾഫെല്ലാം കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാ പിന്നെ എല്ലാരെയും കൊണ്ടുപോകാൻ കഴിയുമോ? എല്ലാരെയും കൊണ്ടുപോകാൻ കഴിയുമോ? ചെറിയ ശമ്പളത്തിനൊക്കെ പണിയെടുക്കുന്ന ഒന്ന് ഭാര്യനെ ഒന്ന് റാഹത്തിൽ കൊണ്ടുവന്ന് കാണിക്കുക. പിന്നെ കുറെ നാളായി, ഒരു കൊല്ലേ ഒന്നര കൊല്ലം ഇങ്ങോട്ട് വന്നിട്ട്. അപ്പൊ സത്യത്തിൽ ഈ ഉമ്മ എന്താ പറയേണ്ടത്? മോനെ, ഈ ഒരു ഒന്നര കൊല്ലായിൽ ഇങ്ങോട്ട് പോയിട്ട്, ഒരു കൊല്ലായിലേ പോയിട്ട് ഓൾ ഇവിടെ ഒറ്റക്ക് നിൽക്കാൻ, എനിക്ക് ഇങ്ങോട്ട് വരാൻ കഴിയൂല. ഇല്ല ഉമ്മ, എനിക്ക് ലീവ് കിട്ടുന്നില്ല വരാൻ. എന്നൊരു കാര്യം, നീ ഒരു വിസിറ്റ് വിസ എങ്കിലും എടുത്തിട്ട് ഓൾ അങ്ങോട്ട് കൊണ്ടോടോ എന്നല്ലേ ശരിയായ ഉമ്മമാരെ പറയേണ്ടത്? അവൾ അങ്ങോട്ട് കൊണ്ടുപോകൂന്ന് ഉപദേശിക്കേണ്ടവരല്ലേ നിങ്ങള്? അതിന് പകരം നമ്മുടെ മക്കള് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനുള്ള ദുആ നടത്തിയവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം മകൻ ഭാര്യയെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോഴേക്ക് സുബ്ഹാനല്ലാഹ്, ദേഷ്യം പിടിക്കുന്ന ഉമ്മമാരുണ്ടോ? മക്കളെ ശപിക്കുന്ന ഉമ്മമാരുണ്ടോ? നീ തലയണ മന്ത്രം പറഞ്ഞ് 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 എന്റെ മോനെ ഹലാക്കാക്കി എന്ന് പറഞ്ഞിട്ട് മകന്റെ ഭാര്യമാരെ വേദനിപ്പിക്കുന്ന ഉമ്മമാരുണ്ടോ? നിങ്ങൾ അള്ള വിടൂന്ന് കരുതണ്ടോ. മക്കൾക്ക് നിങ്ങളെതിരോടൊന്നും പറയാൻ കഴിയൂല, കാരണം അവര് സ്വർഗമാശിക്കുന്നവരാണ്. ഉമ്മാക്കെതിരെ അവർ പറയൂല, പറയാൻ പാടില്ല. അതേ സമയത്ത് ഉമ്മമാരെ, നമ്മളാ മക്കളെ പ്രയാസപ്പെടുത്തിയ വകയിൽ അള്ള നമ്മളെ ശിക്ഷിക്കൂല എന്ന് കരുതരുത്. മക്കൾ ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യണം. അതേ സമയത്ത് മക്കളെ പ്രയാസപ്പെടുത്തിയാൽ ഉമ്മാക്ക് ശിക്ഷ കിട്ടൂല എന്ന് പറഞ്ഞിട്ടില്ല. മക്കളെ വേദനിപ്പിച്ചാൽ അള്ളാന്റെ അടുക്കൽ നിങ്ങൾ കൈകടിച്ച് മറുപടി പറയേണ്ടി വരും കേട്ടോ. അപ്പൊ നല്ല കുടുംബജീവിതം ഉണ്ടാകണം. ഞാൻ പറഞ്ഞത് ആങ്ങള അതാ പെങ്ങള് പറഞ്ഞാലും ഉമ്മ പറഞ്ഞാലും ആര് പറഞ്ഞാലും നിന്റെ ഭാര്യയെ നീ വെറുക്കരുത്, നിന്റെ ഭാര്യയെ നീ അടിക്കരുത്, നിന്റെ ഭാര്യയെ നീ പ്രയാസപ്പെടുത്തരുത്. ഭാര്യമാർക്ക് എപ്പോഴും നല്ല പരിഗണന കിട്ടണം. അങ്ങനെ പരിഗണന കിട്ടുന്ന കുടുംബമാണോ, അങ്ങനെ പരിഗണന കിട്ടുന്ന കുടുംബമാണോ നിനക്കെപ്പോഴും അവളുടെ അടുക്കലേക്ക് എത്തുമ്പോൾ സമാധാനമുണ്ടാകും. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും അൻഫുസുക്കും അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജാ. നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് ഇണകളെ സൃഷ്ടിച്ചത് അള്ളാഹുവിന്റെ ആയാത്തിൽ പെട്ടതാ. ലിതസ്കുനൂ ഇലൈഹാ, ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾ അവരിലേക്ക് സമാധാനത്തോടെ ചെന്ന് ചേരാനാണ്. നിങ്ങൾ സമാധാനത്തോടെ ചെന്ന് ചേരാനാണ്. അതാ ഞാൻ പറഞ്ഞത്, സമാധാനം കിട്ടണമെങ്കിൽ അവർക്ക് സമാധാനം ഉണ്ടാകണോ. നമുക്ക് സമാധാനത്തോടെ ചെന്ന് ചേരണമെങ്കിൽ ഭാര്യമാർക്ക് സമാധാനമുണ്ടാകണം. ആ സമാധാനം നമ്മൾ കൊടുക്കേണ്ട സമാധാനമാണ്. അവർക്ക് നമ്മളാണ് സമാധാനം കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ ഭാര്യമാരുടെ ജീവിതത്തിൽ പ്രയാസമുണ്ടാകാതെ നോക്കണം. ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ വേണ്ടി കഴിയണം.